കൂർക്കക്കിഴങ്ങ് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള ഉപ്പേരിയായിരിക്കും. ഇതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് പാൻ ചൂടാവാൻ വെക്കുമ്പോൾ അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. ഇതിന് മുന്നേ നമ്മൾ കൂർക്കക്കിഴങ്ങെല്ലാം നല്ല പോലെ വൃത്തിയാക്കി അരിഞ്ഞ് കുഞ്ഞായിട്ട് അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിന് ശേഷം പാൻ ചൂടായി വരുമ്പോൾ കടുകിട്ട്, ഇതിന് ശേഷം ചെറിയ വറ്റൽമുളക് നല്ലപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിടുക. പിന്നെ നമ്മുടെ കുഞ്ഞുള്ളി അരിഞ്ഞ് ചതച്ച് വെച്ചിട്ടുണ്ട്, അത് രണ്ടാമത്തെ അത് പ്ലേസ് ചെയ്യുക. പിന്നീട് നമ്മൾ വെളുത്തുള്ളി ചതച്ചത് ഇടുക, കറിവേപ്പില ഇടുക. ഇതെല്ലാം കൂടി ഇട്ടതിന് ശേഷം നല്ലപോലെ വഴറ്റിയിട്ട് പിന്നെ നമ്മൾ ഉപ്പ് ചേർക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് പച്ച വെള്ളത്തിൽ നല്ലപോലെ ഉപ്പിട്ട് കലക്കിയതിന് ശേഷം തെളി ഒഴിക്കാൻ ശ്രദ്ധിക്കുക. കാരണം അതിനകത്ത് എന്തെങ്കിലും കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ, മണ്ണ് പോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വയറ്റിൽ ചെല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ ചെയ്ത്, പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റി, കുറച്ച് ഉപ്പ് കൂടിപ്പോയി. ഉപ്പ് കൂടിയതിനെ കുറയ്ക്കാൻ ഞാൻ കുറേ പ്രയാസപ്പെടേണ്ടി വന്നു. അതുകൊണ്ട് ഉപ്പ് കലക്കിയിട്ട് പാകത്തിനുള്ള ഉപ്പ് മാത്രം കലക്കി ഒഴിക്കാൻ ശ്രമിക്കുക. അങ്ങനെ നമുക്ക് 20 മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ ആ വെള്ളം, ഉപ്പ് വെള്ളം കുറച്ച് ഒഴിച്ചിട്ട് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് നല്ലോണം അടച്ചു വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ, സിമ്മിലിട്ട് വേവിച്ചാൽ നല്ലപോലെ വേവും. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. കൂർക്കക്കിഴങ്ങ് ഇഷ്ടമുള്ളവരൊന്ന് ലൈക്ക് ചെയ്യുക. ബായ്.